അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ അലഖ് ആമുഖം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ Quran ഇലെ തൊണ്ണൂറ്റി ആറാമത്തെ അധ്യായമാണ് സൂറത്തുൽ അലഖ്. മക്കയിൽ രണ്ടു ഘട്ടങ്ങളിലായാണ് ഈ അധ്യായം അവതരിച്ചത്. പത്തൊമ്പത് ആയത്തുകളുള്ള ഈ അധ്യായത്തിൻ്റെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങളാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച Quran ഇലെ പ്രഥമ വഹ്യ് അഥവാ Quran ഇൽ ഇറങ്ങിയ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങൾ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിലെ അഞ്ച് സൂക്തങ്ങളാണ്. വായനയെ, പഠനത്തെ, വിജ്ഞാനം തേടുന്നതിനെ, വിജ്ഞാനം നേടുന്നതിനെ, ആ വഴിയിൽ മുന്നോട്ട് പോകുന്നതിനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന ഈ അധ്യായം വായന ഏത് രൂപത്തിൽ വേണമെന്നും വായന ഒരു മനുഷ്യനെ എങ്ങോട്ട് എത്തിക്കണമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. പ്രഥമ ദിവ്യബോധനത്തിൻ്റെ പഞ്ചസൂക്തങ്ങൾക്ക് ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യപ്രബോധനം തുടങ്ങി കഅബയിൽ നമസ്കാരം ആരംഭിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ച, നമസ്കാരം വിലക്കാൻ ശ്രമിച്ച അബൂജഹലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഉള്ളത്. ഒരു മനുഷ്യൻ എനിക്ക് ഞാൻ തന്നെ മതി എന്നൊരു ചിന്തയിലേക്ക് എത്തിയാൽ അയാൾ എത്തരം അപകടാവസ്ഥയിലേക്കാണ് എത്തുക എന്നതിന് സാക്ഷ്യങ്ങളിൽ ഒന്നാണ് അബൂജഹൽ. ആ അബൂജഹൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയും ഇല്ലാതാക്കാൻ, അദ്ദേഹം കൊളുത്തിയ ദീപത്തെ ഊതിക്കെടുത്താൻ കഠിന പരിശ്രമം നടത്തിയ അബൂജഹൽ ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ടെന്നും അള്ളാഹു കൊളുത്തിയ വിളക്കാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനിലൂടെ ലോകത്തിന് നൽകിയ ഇസ്ലാമെന്നും അതിനെ ഊതിക്കെടുത്താനോ തല്ലിക്കെടുത്താനോ ആർക്കും സാധ്യമാകില്ലെന്നും ഓർത്തില്ല. തൻ്റെ ധിക്കാരത്തിലും തൻ്റെ നിഷേധത്തിലും തൻ്റെ ശത്രുതാ സമീപനത്തിലും ആണ്ടുപോകുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ പിടുത്തത്തിന് വിധേയമാകും എന്നത് ഉറപ്പാണ്. അബൂജഹലിന് ശക്തമായ താക്കീതും ഭീഷണിയും ഈ അധ്യായത്തിൽ നൽകുന്നുണ്ട്. ഇനിയും വിരമിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവൻ്റെ കുടുമ പിടിച്ച് നാം വലിക്കും എന്ന് അള്ളാഹു അബൂജഹലിൻ്റെ വിഷയത്തിൽ പറയുന്നത് കാണാൻ കഴിയും. അബൂജഹലിൻ്റെ കളവായ സമീപനങ്ങളെക്കുറിച്ചും കുറ്റകരമായ ജീവിത രീതിയെക്കുറിച്ചുമെല്ലാം ഈ അധ്യായം സൂചിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ അള്ളാഹു പിടിക്കാൻ തീരുമാനിച്ചാൽ അവൻ്റെ കൂടെ എന്തുമാത്രം ആളും അർത്ഥവും ഉണ്ടെങ്കിലും അവനതൊന്നും ഉപകാരപ്പെടുകയില്ല എന്നും അള്ളാഹുവിൻ്റെ അതിശക്തരായ മലക്കുകൾ കഠിനമായി പിടികൂടി അവനെ അത്തരത്തിൽ സ്വഭാവമുള്ള ആരെല്ലാമുണ്ടോ അവരെയെല്ലാം നശിപ്പിക്കുമെന്നും അബൂജഹലിനെ മുൻനിർത്തി ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്.
ഈ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഇത്തരം ആളുകളുടെ എല്ലാ വേണ്ടാവൃത്തികളെയും അവഗണിച്ച് തള്ളാനും ധൈര്യത്തോടെയും ധൈര്യത്തോടെയും സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാനും പ്രവാചകനോട് കൽപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെ സത്യമാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമിച്ച് സുജൂദ് ചെയ്ത് അവൻ്റെ സാമീപ്യം തേടണമെന്ന് ഈ അധ്യായത്തിൽ അള്ളാഹു പ്രത്യേകം കൽപ്പിച്ചിരിക്കുന്നു. വായിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച് പേന കൊണ്ട് പഠിപ്പിച്ച റബ്ബിനെ കുറിച്ച് ഓർമ്മിപ്പിച്ച് അറിവില്ലാത്ത എല്ലാം പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ മഹാനുഗ്രഹത്തെക്കുറിച്ച് സ്മരിച്ച് മനുഷ്യനെ താന്തോന്നിയാക്കുന്നതും ധിക്കാരിയാക്കുന്നതും പരലോക നിഷേധമാണെന്നും താൻപോരിമയാണെന്നും കൃത്യമായി പഠിപ്പിച്ച് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പടച്ചവൻ മർദ്ദിതൻ്റെ കൂടെയുണ്ടാകും, മർദ്ദകൻ അള്ളാഹു പിടികൂടുക തന്നെ ചെയ്യും എന്ന് ഓർമ്മിപ്പിച്ച് അള്ളാഹുവിൻ്റെ ശക്തിയെയും അവൻ്റെ സംവിധാനങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നവരെ അള്ളാഹു കൈവിടുകയില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി ധിക്കാരികളെയും താന്തോന്നികളെയും അവഗണിച്ച് സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ കൽപ്പിക്കുകയും അവൻ്റെ സാമീപ്യം ആരാധന വഴി നേടാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന Quran ഇൻ്റെ പ്രഥമ വഹി ഉൾക്കൊള്ളുന്ന സവിശേഷമായ ഈ അധ്യായം വളരെ നന്നായി പഠിക്കാനും ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനുമെല്ലാം നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.